വിളിക്ക്. എന്താ അറിയാ നിങ്ങൾക്ക്? ഏടി എന്തായിക്കില്ല. നിങ്ങൾ 10-ന്റെ നിങ്ങളുടെ പാലം നിങ്ങൾ വാർത്തിക്കാ? നിങ്ങൾ വാർത്തിക്കില്ല ഇതുവരെ. ഇത് 16 16 12-ഓ മാണ്ടിയേ.
15-ല്, 25-ല്.
ആ. എല്ലാം ഇത് നോക്കറ നിങ്ങൾക്ക്. ഇത് എത്ര ആൾക്കാർ പോകുന്ന വണ്ടി, വാഹനം പോകുന്ന സാധനം. 10-ന്റെ അമ്പത്. ഇതിന്റെ എങ്ങനെയാ കണക്കായാലും ഇത് വലിയ ഭാരം വായിച്ച് പോകുന്ന ലോറി ഇതാ. ഒരു പാലത്തിനും ഇങ്ങനെ ഇടല്ലേ. ഇപ്പോൾ ഇതിന്റെ മുമ്പേ ഇങ്ങനെ ഇവിടെ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഏ?
ഇതിപ്പോ 40 ലക്ഷം രൂപ പാസ്സാക്കി.
40 ലക്ഷം റുപ്യ പാസ്സായിട്ട് നിങ്ങൾ ഈ 10-ന്റെ കമ്പി ഇട്ടിട്ടുണ്ട്. നിങ്ങളിടുന്ന് എഇനെ വിളിക്കും. നിങ്ങൾ എഇനെ വിളിച്ചിട്ട് പറ, ഇത് മാറ്റണം. ഇത് ഞാൻ അന്നേരം ഓഫീസറോട് പറഞ്ഞതാ. കഴിഞ്ഞ ആഴ്ച ഓഫീസറോട് ഈ നാട്ടുകാർ പറഞ്ഞതാ. ഇത് ഓല് പറഞ്ഞ് ഞാൻ മാറ്റിയിട്ട് റിവേഴ്സ് ചെയ്തിട്ട് വെക്കാന്നതാ. ഏ, എംഎൽഎനെ വിളിക്കണ്ടില്ലല്ലോ. എംഎൽഎനെ വിളിക്കുന്ന ഇവിടെ പണിയെടുക്കുന്നേരാ. ആ, ഇത് നിങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ എഇനെ വിളിച്ചിട്ട് എഇ ആൾക്കാരുടെ മുമ്പിൽ ഇത്. ആ ആ ഇതെന്ന് വെച്ചാൽ 40 ലക്ഷം റുപ്യ, 40 ലക്ഷം റുപ്യ. ആ, 40 ലക്ഷം റുപ്യ പാസ്സായിട്ട് നിങ്ങൾ 10-ന്റെ കമ്പി ഉണ്ടില്ലല്ലോ. ഇതന്നെ വാണിയൂർ റോഡ് ഇന്നലത്തെ പേപ്പറിലതാ. ഏ, എന്ത് താൽക്കാലിക മെയിൻ്റെനൻസ് നിങ്ങളെ പറഞ്ഞിട്ട് എന്ത് തന്നെയാലും ഇതിലോട്ട് വണ്ടി വേണ്ടേ? വലിയ ലോഡ് കാറ്റിയ വണ്ടിയിലോട്ട് പോവാ. തൽക്കാലം പെട്ടെന്ന് കമ്പി മാറ്റാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. തൽക്കാലം പെട്ടെന്ന് ഇത് ജനങ്ങളെ വഹിച്ചാലേ അല്ല. നിങ്ങൾ ചോദിച്ചു നോക്കിയിട്ട് എഇനെ വിളിച്ച് ചെയ്താൽ മതി എൻ്റെ ഒരു അഭിപ്രായം. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഞങ്ങൾ നേരത്തെ ഇതുപോലെ ശ്രദ്ധയപ്പെടുത്തിയതാണ്. രണ്ട് എഇമാർ, രണ്ട് സ്ത്രീകളായ എഇമാരോട് അന്നേരത്ത് ഓലോട് ഇത് പറഞ്ഞിട്ട് കാര്യങ്ങൾ ഓല് പറഞ്ഞ് റിവേഴ്സ് ചെയ്യുക, ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കട്ടെ തന്നെ. നിങ്ങൾ ഇത് ചെയ്യുന്നത് ഞങ്ങളെ പണി തടസ്സപ്പെടുത്തുന്നതല്ല. നിങ്ങളിപ്പോൾ എഇനെ വിളിക്കെന്തായാലും. ആ, എഇനെ വിളിക്ക്.